ക്ഷേത്രമീഡിയയുടെ സമാദരണീയ പ്രേക്ഷകർക്ക് സ്വാഗതം.
ആളല്ല ഞാനമ്മയെ വിട്ടിരിക്കാൻ, അമ്മയ്ക്കു ഞാൻ പോകിലുമെന്തു ചേതം. അമ്മയ്ക്കിനി കുട്ടികളുണ്ടു വേറെ, എന്നാൽ എനിക്കില്ലിനി അമ്മ വേറെ. ശ്രീ തൈക്കാട്ടുശ്ശേരി ഭഗവതി ശരണം.
ശ്രീഭദ്രപ്രിയ. കുറുമ്പക്കാവിലമ്മ എന്ന അപരനാമത്താൽ അറിയപ്പെടുന്ന സാക്ഷാൽ വിശ്വമായിക കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യം നിറഞ്ഞു വിരാജിക്കുന്ന പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ അമ്മയുടെ മഹിമാവിലാസങ്ങൾ തേടിയുള്ള തീർത്ഥയാത്ര ശ്രീഭദ്രപ്രിയ ഇവിടെ തുടങ്ങുകയാണ്. ശ്രീഭദ്രപ്രിയ. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം അനേകം നൂറ്റാണ്ടുകളായി ഈ കരയിലുള്ള ഭക്തമാനസങ്ങൾക്ക് എന്നും രക്ഷാകവചമായി വർത്തിച്ചിടുന്ന ഭഗവതി അത്യപൂർവമായ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു മഹാക്ഷേത്രം കൂടിയാണ് പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ദുരിതമാരണങ്ങളകന്ന് നാടിനെയും ജനപദങ്ങളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി അന്നത്തെ നാടുവാഴികളും ഭക്തമക്കളും എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഏലൂർ കളരിയിൽ വന്ന് കുടിയിരുന്ന ഭഗവതി നാടിനെയും നാട്ടുമക്കളെയും സംരക്ഷിച്ചു പോരുന്നു. മഹാസിദ്ധനായ തൈക്കാടിൻ്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ചെന്ന് നടത്തിയ പ്രാർത്ഥനയുടെ ഫലമായി ഏലൂർ കളരിയിൽ ദേവി വന്നിരുന്നു എന്നതിൻ്റെ സ്മരണയ്ക്ക് ഇന്നും കുംഭഭരണി നാളിൽ ഇവിടെ നിന്നും ദേശത്താലപ്പൊലി കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന പതിവുണ്ടായി.
അങ്ങനെ താലപ്പൊലി പോയ സമയത്ത് ഈ ദേവിയുടെ ഒരു പ്രതീകമാണല്ലോ ഈ ചെപ്പും കണ്ണാടിയും. നമ്മുടെ വാൾക്കണ്ണാടി ദേവിയുടെ ഇവിടുത്തെ പ്രതിഷ്ഠ, മൂലപ്രതിഷ്ഠ കണ്ണാടി പ്രതിഷ്ഠയാണ്.
ഉവ്വ് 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 ഉവ്വ്. കണ്ണാടി കണ്ണാടി പ്രതിഷ്ഠയാണ്. ഓഹോ
അപ്പോൾ അങ്ങനെ ഇത് താലത്തിനകത്ത് വയ്ക്കുന്ന ഒരു വിശിഷ്ടമായ ദേവിയുടെ അതേ സങ്കല്പത്തിൽ വയ്ക്കുന്നതാണ്. ഇതുമായിട്ട് ഈ താലം പോയ സമയത്ത് അവിടെ ചെന്ന സമയത്ത് ഇത് കാണാനില്ല.
ഓ
അപ്പോൾ എല്ലാവർക്കും വളരെ പരിഭ്രാന്തിയായി, ഇത് എന്ത് സംഭവിച്ചു, എവിടെ പോയി, ഇതെന്താ ശ്രദ്ധിക്കാതെ വന്നത്, അങ്ങനെ വലിയ ചർച്ചയായി. ആ സമയത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോമരം അവരിലൂടെ പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട, ഇന്നടുത്ത് നിങ്ങൾ വരുന്ന സമയത്ത് വിശ്രമിക്കാനിരുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു പുന്നയുടെ ചുവട്. ആ പുന്നയുടെ ചുവട്ടിൽ ആ അതിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാനിനി നിങ്ങളെ അവിടെ ഒന്ന് കണ്ടോളാം, എൻ്റെ ചൈതന്യം അവിടെ ഉണ്ടാകും, എന്നെ നിങ്ങൾ അവിടെ ഇരുന്ന് ഉപാസിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് അവരെ സന്തോഷമായി ദേവി മടക്കി മടക്കി വിട്ടു. അങ്ങനെ അവർ പുന്ന കീഴ്, പുന്നയുടെ കീഴ്, അതാണ് ഈ പുന്ന, കാണാൻ പറ്റും, ഇതാണ് പുന്ന. ആ, അതിന്നും അങ്ങനെ നിൽക്കും, നിറഞ്ഞ് നല്ല ഹരിത ഭംഗിയോടുകൂടി ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ് ആ പുന്ന. അപ്പോൾ ഇതിൻ്റെ കീഴിലാണ് അമ്മ ആ ആ ചെപ്പും കണ്ണാടി ഇരുന്ന് ഇവിടെയാണ്.
ഇതിൻ്റെ കീഴിലാണ് അമ്മയിരുന്നത്, ചൈതന്യം കൊണ്ടത്.
അപ്പോൾ എൻ്റെ കൈ തന്നെയാണ് അവിടെ.
അങ്ങനെ ശ്രീ കൊടുങ്ങല്ലൂർ ഭഗവതി ഇവിടെ ഈ പുന്നമരത്തിൻ ചുവട്ടിൽ വന്ന് കുടിയിരുന്നു. കാലാന്തരത്തിൽ ദേവി തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി എന്ന പേരിൽ പ്രസിദ്ധയായി തീർന്നു. ഇന്ന് ഈ കാണുന്ന ക്ഷേത്രത്തിൽ ദേവി തൈക്കാട്ടുശ്ശേരിയുടെ രക്ഷകയായി കുടികൊള്ളുന്നു. മനമുരുകി പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തന്റെയും മനസ്സിലേക്ക് മാതൃവാത്സല്യനിധിയായ തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി രക്ഷകയായി എത്തുമെന്നുള്ള പ്രസിദ്ധിയാർജിച്ച ഒരു വിശ്വാസമുണ്ടിവിടെ. ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഈ ക്ഷേത്രം ഇന്ന് ലോക പ്രശസ്തമാണ്.
ദേവീക്ഷേത്രത്തിനേക്കാൾ പഴക്കമുള്ള കോതേശിവപുരം മഹാക്ഷേത്രമാണ് ഈ ദേശത്തിലുണ്ടായ ആദ്യ ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമാണ് ഈ ശിവക്ഷേത്രത്തിനുള്ളത്. വൈക്കത്തപ്പന്റെ പരമഭക്തയായ കോത എന്ന സാധു സ്ത്രീക്ക് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുവാൻ സാധിക്കാതെ വന്നപ്പോൾ ഭഗവാൻ കോതയ്ക്ക് ദർശനം നൽകി ഇവിടെ സാന്നിധ്യം ചെയ്തു. ആയതിനാൽ കോതേ ശിവപുരം എന്ന ഈ മഹാദേവ സന്നിധാനം അറിയപ്പെട്ടു.
അനേകമനേകം അപൂർവതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രം കൂടിയാണ് തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ഈ പരിസരത്തിനെ നമുക്ക് നോക്കിയാൽ അറിയാം അപൂർവതകളുടെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന്. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഭഗവതിയുടെ നിത്യനിധാനങ്ങളിലും ആ മാസവിശേഷങ്ങളിലും ആട്ടോത്സവങ്ങളിലുമൊക്കെ ഈ അപൂർവതകൾ നമുക്ക് നിറഞ്ഞു കാണാം.
തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രം വളരെ പൗരാണികമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്.
അതെ,
ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വളരെ ചൈതന്യവത്തായിട്ടുള്ള ദേവീഭാവമാണ് ഇവിടെ കൂടി. അത് അത് മാത്രമല്ല, ഇവിടുത്തെ നിത്യ നിത്യ നിത്യനിദാനം, ആട്ടവിശേഷം, മാസവിശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് പരിപാലിച്ചു പോരുകയും ക്ഷേത്രത്തിൻ്റെ അമ്മയുടെ ചൈതന്യപുഷ്ടിക്ക് വേണ്ടതായിട്ടുള്ള എല്ലാവിധ താന്ത്രിക കർമ്മങ്ങളും വേണ്ട വിധത്തിൽ ദേവസ്വം ഭരണാധികാരികളും തന്ത്രിമാരും എല്ലാവരും ചേർന്നുകൊണ്ട് ഭംഗിയായിട്ട് നിർവഹിച്ചു പോരുന്നതിനാൽ ഇവിടെ ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അഭിവൃദ്ധിയുണ്ട് തീർച്ചയായിട്ടും.
നിത്യവിധാനങ്ങളെന്ന് പറയുന്നത് ഇവിടെ രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് നട തുറക്കൽ, അതിനുശേഷം നിർമ്മാല്യ ദർശനം, ഒരു അഞ്ചേകാലോടുകൂടി അഭിഷേ അഭിഷേകങ്ങൾ വിശേഷമായിട്ട് മന്ത്രങ്ങൾ കൊണ്ട് തന്നെ എല്ലാ അഭിഷേകങ്ങളും നടത്താറുണ്ട്. അതിനുശേഷം ഒരു അഞ്ചര അഞ്ചേ മുക്കാലോടി ഉഷനേദ്യമാണ്. അപ്പോൾ അത് ഉത്സവകാലത്ത് മാത്രമേ ഉഷ പൂജയായിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും രാവിലെ ഉഷനേദ്യം പതിവുണ്ട്. അതിനുശേഷം ഒരു ആറേകാല് ആറരയോടുകൂടി എതിർത്ത പൂജയാവുകയാണ്. അതിനുശേഷം നിത്യശിവേലി, അതായത് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ മൂന്നേരം നിത്യശിവേലിയുള്ള മഹാക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. പടിഞ്ഞാറ് ദർശനമായതുകൊണ്ട് തന്നെ അത് വിശേഷവുമാണ് ഇവിടുത്തെ നിത്യശിവേലി വരിക. അതുപോലെ തന്നെ രാവിലത്തെ എതിർത്ത പൂജയ്ക്കും ഉച്ചപൂജയ്ക്കും അത്താഴ പൂജയ്ക്കുമായിട്ട് ഗുരുതി നേദ്യവും സമർപ്പണവുമുണ്ട്. രാവിലെ കൈവട്ട ഗുരുതിയായും ഉച്ചപൂജയ്ക്ക് അഞ്ചുരുളിയിൽ വിശേഷ നേദ്യവും അത്താഴ പൂജയ്ക്കും അഞ്ചു നേരം അഞ്ചുരുളിയിൽ വിശേഷ നേദ്യമായിട്ട് തന്നെ വരിക. അതിൽ മൂന്നുരുളി വടക്കുവരെ തർപ്പിക്കലും നിത്യവിധാനത്തിൽ വരുന്ന കാര്യം തന്നെയാണ്. അതങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവുന്നൊരു വിശേഷമല്ല. കാരണം നേദിച്ചത് തന്നെ വടക്കുവരെ ശ്രീ സോപാനപ്പടിയെ തന്നെ തർപ്പിക്കുക എന്ന് പറയുന്നത് അത് വിശേഷമായി വരുന്ന ചടങ്ങ് തന്നെയാണ്. അപ്പോൾ രാവിലെ എതിർത്ത പൂജയും ശിവേലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം എട്ട് മണിയോടുകൂടിയൊക്കെ നമ്മൾ ഇത് പന്തിയടി പൂജ കയറലായി. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചപൂജ ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടിയൊക്കെയാണ് അതേ ആവുക. ഇവിടുത്തെ വിശേഷ നേദ്യങ്ങളിലെ ആവുന്ന താമസം കാലഘട്ടത്തിനനുസരിച്ച് വരും. കാരണം അറനാഴി പോലുള്ള നേദ്യങ്ങളൊക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ അത് ആവുന്നതും അത് ആക്കിയെടുക്കുന്നതിന് തന്നതായ സമയക്രമങ്ങൾ വരും. അതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങളും അതിന് സ്വതവേ വരാറുണ്ട്. ശിവേലി അടക്കം കഴിഞ്ഞ ഏകദേശം ഒരു പതിനൊന്നര കൂടിയൊക്കെ സ്വതവേ അടയ്ക്കാറാണ് പതിവ്. വൈകുന്നേരം ഒരു അഞ്ചരയോടുകൂടി നട തുറക്കുകയും ഒരു ആറര ആറേ മുക്കാലോടുകൂടി സന്ധ്യാദീപാരാധന, അതിന് ശേഷമായി നിത്യം ഭഗവത്സേവയുള്ള സ്ഥലമാണ്. നിത്യം ഭഗവത്സേവയായിട്ട് നടക്കുന്ന സ്ഥലങ്ങളൊന്നാണ്. ഇവിടെ ഗണപതിയും നിത്യവിധാനത്തിലില്ല. വെളുത്തവാവ് തോറും എല്ലാ മാസവും ഒന്നാം തീയതി തോറും മാത്രമായിട്ട് ഗണപതി ഹോമം നടക്കലുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നിത്യം മുടങ്ങാണ്ട് ഭഗവത്സേവയും ഒന്നാം തീയതി കഴിഞ്ഞാൽ ആദ്യത്തെ വെള്ളിയാഴ്ച വിശേഷമായിട്ട് ത്രികാല പൂജ നടക്കുന്ന ഒരു വിധാനമാണ് ഇവിടെ നിലനിന്ന് വരുന്നത്. ഇതുകൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് വലിയ ഗുരുതി എന്ന് പറഞ്ഞ ചടങ്ങൂടെ വിശേഷം നടക്കുന്നു. സാധാരണ ഒരു ഗുരുതിയെ സംബന്ധിച്ച് അപ്പുറത്തേക്ക് പോളക്കളമില്ലാതെ വാഴയിൽ വാഴയിലയിൽ വടക്കോട് തർപ്പി വടക്കോട് ദർശനമായിരുന്ന് കൊടുങ്കാട് മുന്നിലായിട്ടാണ് ഈ വലിയ ഗുരുതി നടക്കുക.
മിഥുനമാസത്തിലെ മകം നാളിൽ ഭദ്രകാളിയുടെ വാർഷിക ആചരണം നടത്തുന്നു. ആദ്യമായി അമ്മയെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നു. തുടർന്ന് ഉത്സവകാലത്തിന്റെ പ്രവാഹമാണ്. രേവതി ഉത്സവം ദേവിയുടെ ഉത്സവമാണ്. ഇത് ദേവസ്വം നേരിട്ട് നടത്തുന്നു. ബാക്കി ഉത്സവങ്ങൾ ക്ഷേത്രഭരണ സാരഥ്യം വഹിക്കുന്ന മൂന്ന് കരയോഗങ്ങളാണ് നടത്തുന്നത്. എഴുന്നൂറ്റി എൺപത്തെട്ട് എൻ എസ് എസ് കരയോഗം തൈക്കാട്ടുശ്ശേരി, എഴുന്നൂറ്റി തൊണ്ണൂറ് എൻ എസ് എസ് കരയോഗം നടുഭാഗം, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എൻ എസ് എസ് കരയോഗം തേവർവട്ടം. ഈ കരയോഗങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ് ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത്.
ഇതൊരു മഹാക്ഷേത്രമാണ്.
അതെ, തീർച്ചയായിട്ടും.
മഹാക്ഷേത്രമാണ്. ഭദ്രകാളി സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. കൊടുങ്കാളിയുണ്ട്, എല്ലാ അയ്യപ്പൻ, ഹനുമാൻ, എല്ലാ സന്നിധാനങ്ങളും ഇവിടെയുള്ള ഒരു മഹാക്ഷേത്രമാണിത്.
ശിവന് മുൻഗണന നൽകിക്കൊണ്ട് തന്നെ ശിവനും ഭദ്രകാളിയും ഒരുമിച്ച് സങ്കേതത്തിൽ വാണരുളുന്ന ഒരു ക്ഷേത്രമാണ് പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രം.
തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ക്ഷേത്രത്തിനേക്കാളും എന്തുകൊണ്ടും പഴക്കം കൊണ്ട് ഏറ്റവും പുരാതനമായ ക്ഷേത്രമാണ് കോതേശ്വരം ക്ഷേത്രം. അവിടുത്തെ ബലി വലിയ ബലിക്കല്ല് നോക്കിയാൽ തന്നെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്ര ശിവക്ഷേത്രത്തിന് മൂലവിഗ്രഹമുണ്ട്. എല്ലാം എല്ലാം കൊണ്ടും ഒരു ശിവക്ഷേത്രം ഭഗവതി ക്ഷേത്രത്തിനേക്കാളും വളരെ വളരെ പഴക്കം കൊണ്ട് പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. കാലപ്പഴക്കം കൊണ്ട് ആ ക്ഷേത്രം കുറേ ജീർണിച്ചെങ്കിലും ഇപ്പോൾ ആ ക്ഷേത്രം വളരെ നല്ല രീതിയിൽ ചുറ്റമ്പലവും പണിയുകയും അതുപോലെ തന്നെ ചുറ്റു ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ പണിയുകയും അതോടൊപ്പം തന്നെ മഹാദേവൻ്റെ ഒക്കത്തായിട്ട് ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, ഹനുമാൻ ക്ഷേത്രമുണ്ട്, കൂടാതെ യക്ഷിയമ്മയുടെ കാവുമുണ്ട്. വളരെ എന്തുകൊണ്ടും തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴി കോതേശ്വരം ക്ഷേത്രം ഒരു ക്ഷേത്ര സമുച്ചയം തന്നെയാണ്. വൈക്കത്തപ്പൻ്റെ നിറസാന്നിധ്യമാണ് കോതേശ്വരം ക്ഷേത്രത്തിനുള്ളത്.
ചേർത്തല തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന എത്രയെത്രയോ ഭക്തജനങ്ങൾക്ക് അനുഭവ സാക്ഷ്യമുള്ള ഒരു അപൂർവ വഴിപാടുണ്ട് ഇവിടെ.
വലിവിളക്ക്, ഒരു വിളക്കിനകത്ത് എണ്ണയൊക്കെ ഇവിടുന്ന് വരുന്ന എണ്ണ അതിനകത്ത് തിരി ഇവിടുന്ന് ദീപം തെളിയിച്ച് ആ അശ്വയുടെ അന്ന് ആ കുളത്തിന് ചുറ്റും ഇരുന്ന് അതിങ്ങനെ വലിച്ചാരുടെ കെട്ടിയിട്ട് ഇങ്ങനെ വലിക്കും മുകളിലേക്ക്, നമ്മൾ ശ്വാസം വലിക്കുന്ന പോലെ.
വലിക്കുന്നത് പോലെ.
ഇതൊക്കെ ഒരു ചൈതന്യമാണല്ലോ.
ഉവ്വ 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 ഉവ്വ.
അങ്ങനെ ചെയ്താൽ വളരെ എത്ര ഡോക്ടർമാരെ കണ്ടിട്ടും കുറവ് വരാത്ത ഈ വലിവെന്ന് പറയുന്ന ആസ്മ വലിവെന്നതിന് ഇന്ന് വരെ ശാന്തി ലഭിച്ചിട്ടുണ്ട്.
പിന്നുണ്ടാവില്ല
മൂന്ന് നേരവും ഗുരുതി വഴിപാട് നടക്കുന്ന ഒരു അത്യപൂർവ ക്ഷേത്രമാണ് തൈക്കാട്ടുശ്ശേരി ഭഗവതി ക്ഷേത്രം.
തീർച്ചയായിട്ടും.
പിന്നെ അതുകൂടാതെ തന്നെ തീയാട്ട് വഴിപാട്.
തീയായിട്ട് വഴി
തീയാട്ട് വഴിപാടെന്ന് പറഞ്ഞാൽ പണ്ട് നാൽപ്പത്തൊന്ന് ദിവസമില്ലായിരുന്നു, പതിനൊന്ന് ദിവസം ഉണ്ടല്ലോ. അത് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ആ തീയാട്ട് വഴിപാട് മാറ്റിയതോടുകൂടി തന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മുപ്പത് വരെയുള്ള മുഴുവൻ ബുക്കിംഗ് നാൽപ്പത്തൊന്ന് ദിവസവും ആ വഴിപാട് ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇത്രയും വർഷം ഒരു മുപ്പത്താറ് വർഷത്തോളമായിട്ട് ഇവിടെ ഞാൻ ജോലി ചെയ്യുന്നു. അതൊരു ഭഗവതിയുടെ അനുഗ്രഹം തന്നെയാണ്, എൻ്റെ ഒരു സാഫല്യം കൂടിയായിട്ട് തന്നെ കരുതുന്നത് ഞാനത്.
നമ്മുടെ ക്ഷേത്രത്തിൽ തീയാട്ട് എന്ന മഹത്തായ ഭദ്രകാളി ആരാധന കർമ്മം നടന്നു വരികയാണ്. അതിൻ്റേതായ ഫലം അനുഭവിക്കുന്ന ഭക്തജനങ്ങൾ ആ തീയാട്ട് വഴിപാട് നടത്തുവാൻ ആഗ്രഹിച്ച് ഒരു തീയതിക്ക് വേണ്ടി, ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് തൈക്കാശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ. നമുക്കറിയാം, പുരാണ കഥകളിൽ ഭദ്രകാളി മഹാദേവൻ്റെ ആ നിഴൽ നേത്രത്തിൽ നിന്നും ഉത്ഭവിച്ചു.
ലോകകണ്ടകനായി മാറിയ അസുരപ്രമാണിയായി മാറിയ ദാരികനെ നിഗ്രഹിച്ച് ദാരികൻ്റെ ശിരസ്സുമായിട്ട് അച്ഛൻ്റെ മുമ്പിൽ വരികയും ആ ദാരിക ശിരസ് അച്ഛൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ദാരികനുമായുള്ള യുദ്ധം ഏത് പ്രകാരമായിരുന്നുവെന്ന് ദേവി അച്ഛനെ വിശദീകരിച്ച് കേൾപ്പിക്കുന്നതായ ഒരു രംഗമാണ് തീയാട്ടിൻ്റെ കലാരൂപം.
ഈ ക്ഷേത്രത്തിൽ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അപൂർവങ്ങളിൽ അത്യപൂർവമെന്ന് വിശേഷിപ്പിക്കുന്ന അനേകം അനേകം ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനാദികൾ കൊണ്ടുമൊക്കെ നിറവാർന്നതും വേറിട്ടതും വ്യത്യസ്തവുമായ ഒരു അപൂർവ വിശേഷം നടക്കാൻ പോവുകയാണ്.
തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴ് ഭഗവതി ക്ഷേത്രത്തിൽ നവംബർ മൂന്ന് മുതൽ ഒമ്പത് വരെ നടക്കുന്ന പള്ളിപ്പാന കർമ്മങ്ങൾ ദേവിയുടെ ദോഷങ്ങൾ ഉച്ചാടനം ചെയ്യപ്പെടുന്നൊപ്പം ഈ പ്രദേശവാസികളുടെ ദോഷങ്ങൾ ഉച്ചാടനം ചെയ്യപ്പെടും. അതിന് എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരികയും ദേവിയുടെ ഒപ്പം ഇരുന്ന് ഈ ദോഷങ്ങളിൽ മാറാൻ വേണ്ടി സർവേശ്വരനായ ശ്രീ പരമേശ്വരനോട് പ്രാർത്ഥിക്കുകയും പങ്കെടുക്കുകയും ചെയ്യണം.
പള്ളിപ്പാന എന്ന് വിശേഷിപ്പിക്കുന്ന ഈ അപൂർവമായ മഹാകർമ്മം നടത്തുന്നത് ദേവിക്ക് സംഭവിച്ചിട്ടുള്ള ചൈതന്യ ലോപത്തെ ശാശ്വതമായി പരിഹരിച്ച് നിതാന്തമായ ഒരു ചൈതന്യ വർധനവുണ്ടാകുന്നതിനു വേണ്ടിയും മാത്രമല്ല ഈ നാടിനും ജനപദങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യാദി സമ്പൽ സമൃദ്ധി ഉണ്ടായി കാണുന്നതിനും വേണ്ടിയാണ് നടത്തപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മൂന്ന് മുതൽ ഒൻപത് വരെ പള്ളിപ്പാന മഹാകർമ്മം നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നു. അതോടൊപ്പം ദശലക്ഷാർച്ചനയുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു മഹാകർമ്മമാണ് പള്ളിപ്പാന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇത് അവസാനമായിട്ട് ഇവിടെ നടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത് നടത്തുവാൻ ദേവിയുടെ ഒരു നിയോഗം, ദേവിയുടെ ഒരു അനുഗ്രഹം ഈ സമയത്തുണ്ടായി. അതിനനുസരിച്ച് ഞങ്ങൾ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഒൻപത് വരെ പള്ളിപ്പാനയും തുടർന്ന് അഞ്ച് ദിവസം അകത്ത് താന്ത്രിക ചടങ്ങുമുണ്ട്. അങ്ങനെ ഏഴും അഞ്ചും പന്ത്രണ്ട് ദിവസം ആണ് ഈ ചടങ്ങുകളെല്ലാം ഇവിടെ നടക്കുന്നത്. വളരെ ദശലക്ഷാർച്ചന ഇതിനോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് വളരെ ഭക്തിസാന്ദ്രമായിരിക്കും. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ ക്ഷേത്രാങ്കണം വളരെ ഭക്തിസാന്ദ്രമായിരിക്കും. ഈ ചടങ്ങുകളിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും എല്ലാ സജ്ജനങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സാന്നിധ്യവും സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് ദേവി നാമത്തിൽ ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
ആയിരം കണ്ണുള്ള മഹേശ്വരിയുടെ ആത്മനിവേദനങ്ങളും മഹിമാവിലാസങ്ങളും പറയുവാൻ അനുമതിയുണ്ട്. അതുകൊണ്ട് ശ്രീഭദ്ര ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കും അമ്മയുടെ ശക്തിവിശേഷങ്ങൾ.